ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇത് കുഞ്ഞി കോമഡിയാണ് പറയാൻ പോവാണ്. അതെ, ഇന്ന് ഞാൻ സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയപ്പോൾ വൈകുന്നേരമായി. ഞങ്ങൾ ഉച്ച സമയമൊക്കെ ആയെന്ന് തോന്നുന്നു. ഞങ്ങൾ മേളിൽ നിന്ന് പോയിട്ട് താഴോട്ട് വരുക. എൻ്റെ പൊന്നെ, കോഴി വലിയ മദാമ്മമാർ ഞാൻ കണ്ടിട്ട് ഞങ്ങളെല്ലാവരും വന്ന് ചിരിക്കും. എനിക്ക് ചിരിച്ച് ചിരിച്ച് മടുത്തന്നെ കോമഡിയോട് കോമഡി. ഞങ്ങൾ ചിരിച്ച് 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 കുറേ മണിക്കൂറായി ചിരിക്കാൻ തുടങ്ങിയിട്ട് ലാസ്റ്റ് എല്ലാം ഞങ്ങൾ പഠിപ്പിച്ച്. എനിക്ക് ഇംഗ്ലീഷോ അതും അറിയത്തില്ല. ഞാൻ കുറേ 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 ഇംഗ്ലീഷ് പഠിക്കാൻ നോക്കി. അതിങ്ങനെയാ പറയാനും പറ്റത്തില്ല. ABCD Z വെച്ചെല്ലാമെങ്കിലും എനിക്കറിയാം, അതും പറ്റത്തില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഞാനൊന്ന് ഇത് ചെയ്യാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. കുറേ മണിക്കൂറായിട്ടാണ് പോയത്. എനിക്ക് എന്തായാലും ഞാൻ സന്തോഷിച്ച ഹാപ്പിയായി. ഇച്ചിരി ഇംഗ്ലീഷെങ്കിലും പഠിച്ചു വെച്ചിട്ടു അല്ലേ?
ഈ അവര് എവിടുന്ന് വന്നേ?
അത് ഒരു എനിക്ക് ഒരു വലിയ പിടുത്തമൊന്നുമില്ല.
എത്ര പേരുണ്ടായിരുന്നു?
ത്രീ.
3 പേരാ?
ആ, ത്രീ പേഴ്സ് ഉണ്ടായിരുന്നു. അവിടെ പേഴ്സ് ആണ് തോന്നുന്നു. 3 പേഴ്സ് ഉണ്ടായിരുന്നു. മദാമ്മ കേട്ടോ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷ് എനിക്കറിയാവോ? എനിക്ക്
അല്ല, ഇത് ആദ്യമായിട്ട് കണ്ടപ്പോൾ എന്ത് തോന്നി? അവരെ മക്കൾ ആദ്യമായിട്ടല്ലേ കാണുന്നേ?
ആ, ആദ്യമായിട്ടാണ്.
അന്നേരം എന്ത് തോന്നി?
ഇത് ഞങ്ങളെല്ലാവരും ഇതെന്തു ഇങ്ങനെ മുഖത്തൊക്കെ ചുമന്ന റെഡ് കളറായിരുന്നു.
ഉം ഉം.
ഇത് ആരോ ഇതുകൂടെ ആന്റിബയോ വല്ലതും ആണോ ഞാൻ വിചാരിച്ചു. ചിലപ്പോൾ എനിക്കറിയാവില്ല, വല്ലതും അതിൽ വേഷമായി വരുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ എനിക്ക് തോന്നി അപ്പോഴാണ് നമ്മളെല്ലാവരും പറയുന്നത് ഇത് മദാമ്മമാരാ മദാമ്മ. പിന്നെയല്ലേ എനിക്ക് പിടി കിട്ടിയേ.
അതെ.
അപ്പം അതുകൊണ്ട് ഇത് ഇനി ഇതുപോലത്തെ കോമഡി.
അല്ല, എന്നിട്ട് ഈ മക്കളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞോ? പിള്ളേരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞോ?
അതെങ്ങനെ ഞാനും കറക്റ്റായിട്ട് ഒരു പ്രാവശ്യം മാത്രം ഞാൻ കറക്റ്റായിട്ട് എന്തോ ഒരു സാധനം ചെയ്തു.
എന്ത് എന്ത് പറഞ്ഞു? എന്തെങ്കിലും ചോദിച്ചാ?
ആ, ഞാൻ എന്നെ അത് മദാമ്മ അതിനകത്തൊരു മദാമ്മമാർ ഇങ്ങനെ കറക്റ്റ് അങ്ങനെ അതിന് എന്നെ ചൂണ്ടിക്കാണിച്ചു.
ആണോ? എന്താ അങ്ങനെ കറക്റ്റ് എന്ന് പറഞ്ഞത്?
ഞാൻ സ്പീഡിങ് റണ്ണിങ്, സ്ലോ റണ്ണിങ്, അതാണ് ഞങ്ങളെ മൂന്നെണ്ണം പഠിപ്പിച്ചത്.
ആ.
രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിരുന്നു.
ഈ മദാമ്മമാര് വന്ന് പഠിപ്പിച്ചാ മക്കളെയോ?
ആ. ആ, ഞങ്ങളെല്ലാവരെയും.
ഉം. അതെയോ?
ഞങ്ങൾ ലഞ്ച് പഠിച്ചോണ്ട് ഈ സമയത്തായി ഞങ്ങൾ ലഞ്ചൊന്നും കഴിച്ചില്ല. മുമ്പേ തന്നെ മദാമ്മമാർ വന്ന് ഡാൻസിങ് അങ്ങനെയൊക്കെ ചോദിച്ച് ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഈ മിസ്സിലൊക്കെ പറഞ്ഞ ആ ഗുഡ് മോർണിംഗ് എന്ന് പറയാനൊക്കെ മിസ്സ് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു. എനിക്ക് കുറേ കുറേ ഇഷ്ടമായി. അതുകൊണ്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല. വേഗം തന്നെ അവയെ പോയല്ലോ. എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇനി ഇതുപോലത്തെ കോമഡി വീഡിയോസ് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയും. എത്രയാണെങ്കിലും കുറേ എണ്ണമെങ്കിലും വരാം, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും. നിങ്ങൾ ഇഷ്ടം പോലെ ഇരുന്ന് ഏത് ദിവസമെങ്കിലും കാണും. ഉമ്മാ.